What's up everyone, welcome back to another episode of my channel. If you are new here, my name is Mohammed Sai. നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ അടിപൊളി ഡ്രസ്സ് ഇട്ടാലും അല്ലെങ്കിൽ നമ്മുടെ ഹെയർ സ്റ്റൈലൊക്കെ അടിപൊളി പെർഫെക്റ്റ് ഹെയർ സ്റ്റൈലൊക്കെ ആണെങ്കിലും നമ്മളുടെ സ്കിന്ന് അത്ര ലുക്കിംഗ് ഗുഡ് അല്ലെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി നമുക്കുള്ള കോൺഫിഡൻസ് ഒക്കെ പോകും. ഇപ്പോൾ നിങ്ങൾക്ക് പറയാൻ തോന്നും who case. ഞാനിവിടെ പറയാൻ പോകുന്നത് ഇതിനൊക്കെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന pimples അല്ലെങ്കിൽ ആക്നി ഇതൊക്കെ ഗെറ്റ് റിഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് റെമഡീസ് ഒക്കെ നമുക്ക് ഓൾമോസ്റ്റ് ആൾക്കാർക്ക് അറിയുന്നതാണ്. പക്ഷേ ഇത് നമ്മളുടെ സ്കിന്നിനെ എത്രത്തോളം ഡാമേജ് ചെയ്യിക്കും എന്നുള്ളത് ഓൾമോസ്റ്റ് ആൾക്കാർക്കും അറിയില്ല. സോ എങ്ങനെ നമ്മുടെ സ്കിന്നിൽ ലോങ് ലാസ്റ്റിംഗ് ഡാമേജ് അല്ലെങ്കിൽ സ്കാൽസ് ഇല്ലാതെ നമ്മൾ പിമ്പിൾസിനൊക്കെ ഗെറ്റ് ഓഫ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. First thing that is ice it, because ഇത് സ്വെല്ലിംഗ്, ഇൻഫ്ലാമേഷൻ, റെഡ്നെസ് എന്നിവ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇത് സ്കിന്നിനെ ഷ്രിങ്ക് ചെയ്യുന്നത് കൊണ്ട് പിമ്പിൾസിന്റെ സൈസിനെ ഇത് ഷ്രിങ്ക് ചെയ്യും. I mean നമ്മൾ എടുക്കുന്ന ഐസ് സ്കിന്നിന്റെ അടിയിലുള്ള ബ്ലഡ് വെസൽസിനൊക്കെ ഒന്ന് കൺസ്ട്രക്ട് ചെയ്യുന്നത് കൊണ്ട് ഇത് പോർസൊക്കെ ഷ്രിങ്ക് ആവാൻ ഹെൽപ്പ് ചെയ്യും. ഒരിക്കലും ഐസ് നമ്മൾ ഡയറക്റ്റ്ലി നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യരുത്. നമ്മൾ ഐസ് ഒരു ക്ലോത്തിലൊക്കെ വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് അവിടെയുള്ള സെൽസ് ഫ്രീസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യാനാണ്. ജസ്റ്റ് വാൺ മേക്ക് ഷുവർ നമ്മൾ എടുക്കുന്ന ഐസിന് ബ്ലഡ് വെസൽസിനെ കൺസ്ട്രക്ട് ചെയ്യാൻ അതുപോലെ തന്നെ ടൈറ്റൻ ചെയ്യാനുള്ള കോൾഡ് ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. Next tip, leave it alone, don't touch it. I mean തൊടരുത്. ഞാൻ പറഞ്ഞു വരുന്നത് not to pop it. Normally ഇപ്പോൾ നമുക്കൊരു pimples ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ലൈക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കി പൊട്ടിക്കുകയാണ് പതിവ്. നമ്മളിങ്ങനെ ഞെക്കി പൊട്ടിക്കുമ്പോൾ actually it bursts of the skin. ഇത് സ്കിന്നിനെ inside and outside damage ആക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. എനിക്ക് pimples ഉണ്ടാകുമ്പോൾ I usually pop them. ഞാൻ ലാസ്റ്റ് ഒരു 1 month മുമ്പാണ് എനിക്കിവിടെ pimples ഉണ്ടായപ്പോൾ ഞാൻ പോപ്പ് ചെയ്തത്. അതിൻ്റെ പാഡ് ഇതാ ഇപ്പോഴും ഇവിടെ ഉണ്ട്. സോ നമ്മളിങ്ങനെ pimples പോപ്പ് ചെയ്യുമ്പം ആ ഭാഗം ഹീൽ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. നിങ്ങൾക്ക് ശരിക്കും pimples പോപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു നാപ്കിനോ ഒരു ടിഷ്യോ യൂസ് ചെയ്തിട്ട് പോപ്പ് ചെയ്യാം. ഒരുപാട് ആൾക്കാർ pimples ഡ്രൈ അപ്പ് ആവാൻ വേണ്ടിയിട്ട് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ടൂത്ത് പേസ്റ്റിന് നമ്മളുടെ ഫേസിൽ നോ യൂസ് എവർ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് ഫാസ്റ്റ്ലി pimple ഫ്രീ ആവണമെങ്കിൽ ഒരുപാട് ക്വാളിറ്റി ഓഫ് പ്രൊഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോ ആൾക്കാരുടെ skin person to person different ആണ്. സോ നിങ്ങളുടെ ഫേസിന് ഏതാണ് സ്യൂട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സ് എന്ന് വെച്ചാൽ ആ പ്രൊഡക്ട്സ് നിങ്ങൾ യൂസ് ചെയ്യുക. നമ്മളുടെ ഫേസ് ആഗ്നി ഫ്രീ ആവാനുള്ള ഒരു ബെറ്റർ വേ ആണ് അറ്റ്ലീസ്റ്റ് 5 ടൈംസ് ഒരു ദിവസം നമ്മൾ ഫേസ് കഴുകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഫേസ് കൈകൊണ്ട് ടച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ കഴുകുന്നത് ശീലമാക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഓൾമോസ്റ്റ് ആൾക്കാർ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ ഫേസ് ക്ലീൻ ചെയ്യുന്ന പോലെ നമ്മൾ ഒരിക്കലും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഫേസ് ക്ലീൻ ചെയ്യാറില്ല. നല്ലൊരു ആഗ്നി ഫ്രീ സ്കിന്നാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഇതും കൂടെ ശീലമാക്കും. നിങ്ങൾക്ക് ആഗ്നി ഓർ pimples പ്രോബ്ലം നല്ലവണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾ ഹോം റെമഡീസ് ഒക്കെ പരീക്ഷിച്ച് പരാജയപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാതിരിക്കാൻ മറക്കരുത്. Because it's always better to seek professional help. Thank you so much for watching. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻസിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.